ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ള palappam തയ്യാറാക്കിയാലോ. അതിനായിട്ട് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി കഴുകി വാരിയതിന് ശേഷം എട്ട് മണിക്കൂറോളം കുതിർക്കാൻ വെച്ചു. അത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി തേങ്ങ, ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്, ചോറ്. അത് ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല, മട്ടരിയുടെ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചരിയിൽ നിന്നും പകുതിയോളം പച്ചരി ചേർത്ത് കൊടുക്കാം. ഈ മട്ടരിയുടെ ചോറ് ചേർക്കുമ്പോൾ ചെറിയൊരു ചുമന്ന കളർ വരുമെന്നുള്ളൂ, നമുക്ക് തൂവെള്ള കളറിലുള്ള palappam കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാത്ത പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പോളം തേങ്ങ വരും. ഇത് അതിൻ്റെ പകുതി തേങ്ങയോളം നമുക്കിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം കാൽ സ്പൂണോളം അളവിലാണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഈസ്റ്റ് ഇട്ടപ്പോൾ വീഡിയോ ഓണായില്ല, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്, ചേർ വീഡിയോയിലേക്ക് അത് ഉൾപ്പെടുത്താൻ പറ്റാഞ്ഞത്. ഇനി കാൽ സ്പൂണോളം പഞ്ഞ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ ആവശ്യത്തിന് വെള്ളം, അതായത് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. ഇതിൻ്റെ ഈ പച്ചരിയുടെയും തേങ്ങയുടെയൊക്കെ താഴെ നിൽക്കണം ഈ വെള്ളത്തിൻ്റെ അളവ്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയി നമുക്ക് ലൂസായി പോകും. പാലപ്പത്തിൻ്റെ മാവ് ഒത്തിരി ലൂസായി പോയാൽ കൊള്ളത്തില്ലാതെ വരും. നമ്മളിപ്പം അരി അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പാകമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ശകലം തൊട്ട് നോക്കുമ്പോൾ ചെറിയ തരിതരിപ്പിനകത്ത് വേണം. ആ അളവിൽ നമ്മൾ അരച്ചെടുക്കാം. ഈ അരച്ചതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അരച്ചത് കൂട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിയിരിക്കുന്ന തേങ്ങായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യത്തെ പ്രാവശ്യം നമ്മളെടുത്ത അതേ അളവിൽ തന്നെ തേങ്ങായും ഈസ്റ്റും ചോറും പഞ്ചസാരയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് അളവിൽ ചോറ് നമ്മൾ എടുത്തിട്ടുണ്ട് മൊത്തമായിട്ടും. നമുക്ക് ഇപ്പോൾ അര appam ചുട്ടിയതിന് ശേഷം നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കാൽ സ്പൂണോളം ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന്, അതായത് ഈ നമ്മുടെ പച്ചരിക്കും ചോറിനും തേങ്ങാപ്പീരയ്ക്കൊക്കെ താഴെ നിൽക്കുന്ന രീതിയിലായിരിക്കണം വെള്ളം. അതിനുള്ള ആവശ്യം നമ്മൾ നോക്കി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ച് കൊണ്ടുവന്നത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഏകദേശം ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് പൊങ്ങി വരും. നല്ല നല്ലവണ്ണം പൊങ്ങി വരും. നമുക്കിപ്പോൾ ഒന്ന് അടപ്പുകൊണ്ട് മൂടി വെക്കാം. ഇതാ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്തു. നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ സോപ്പൊക്കെ പതയുന്നത് കൂട്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടിപൊളിയായിട്ട് palappam ചുട്ടെടുക്കാം.
നമുക്കൊരു പാലപ്പച്ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് കോരി ഒഴിച്ചിട്ട് ഇത് ചുറ്റിച്ചെടുക്കാം. ചട്ടി ഒന്ന് നല്ലവണ്ണം ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അടുപ്പിലേക്ക് തന്നെ ഇത് വെക്കാം. ഇനി ഈ സൈഡിലുള്ള കൊമളകളൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റ് palappam കിട്ടും. ഈ മാ ഈ ചട്ടി ചൂടായതിന് ശേഷം മാത്രം മാവൊഴിക്കുക. ഈ പാലപ്പത്തിൻ്റെ മാവൊഴിച്ച് ചട്ടി ഒന്ന് ചുറ്റിച്ചതിന് ശേഷം തീ സിമ്മിലേക്ക് മാറ്റുക. ഈ ചുറ്റുമുള്ള കൊമളകളൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് വെക്കുക. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് palappam കിട്ടും. അത് എത്ര നേരം ഇരുന്നാലും ഇതിൻ്റെ സൈഡൊന്നും കട്ടിയായി പോകത്ത് പോലുമില്ല. ഒത്തിരി നമുക്കിപ്പം നല്ല കറുമുറ ഇരിക്കുന്ന രീതിയിലാണ് വേണ്ടതെങ്കിൽ കുറച്ച് നേരം നിർത്തിയാൽ മതി. അല്ലെങ്കിൽ ഈ പാകത്തിൽ നമുക്ക് palappam എടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയുള്ള ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പാലപ്പവും ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് palappam നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.